പട്ടിത്താനം റൗണ്ടാനയുടെ സൗന്ദര്യവൽക്കരണ നടപടികൾ പുരോഗമിക്കുന്നു. എം സി റോഡും ഏറ്റുമാനൂർ എറണാകുളം റോഡും മണർകാട് ബൈപ്പാസ് റോഡും സന്ധിക്കുന്ന തിരക്കേറിയ റൗണ്ടാനയാണ് പുതിയ മുഖച്ഛായ നൽകി നവീകരിക്കുന്നത്. തിരക്കേറിയ പട്ടിത്താനം ജംഗ്ഷന്റെ മുഖച്ഛായ മാറുകയാണ്. എം സി റോഡും ഏറ്റുമാനൂർ എറണാകുളം റോഡും മണർകാട് പട്ടിത്താനം ബൈപ്പാസ് റോഡും സന്ധിക്കുന്ന പട്ടിത്താനം റൗണ്ടാന ഇനി പട്ടിത്താനം റൗണ്ട് അബൌട്ട് എന്ന പേരിലാകും അറിയപ്പെടുക. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി റൗണ്ടാനയിൽ പുൽത്തകിടിയും ഓരോ ദിശകളിലേക്കും തിരിയുന്ന പ്രവേശന വഴികളിൽ സിഗ്നൽ ലൈറ്റുകളും തെളിയും. ആതുര സേവന രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള സംസ്ഥാനത്തെ പ്രധാന ആതുരാലയങ്ങളിലൊന്നായ കാരിത്താസ് ആശുപത്രിയാണ് ലക്ഷങ്ങൾ ചെലവിട്ട് ബൃഹത് പദ്ധതി നടപ്പാക്കുന്നത്. ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടിയിരുന്ന ഏറ്റുമാനൂർ നഗരത്തിന് ആശ്വാസമായി മണർകാട് പട്ടിത്താനം ബൈപ്പാസ് തുറന്നതോടെ ജില്ലയിലെ ഏറ്റവും വലിയ ട്രാഫിക് ജംഗ്ഷനായി പട്ടിത്താനം റൗണ്ടാന മാറിയിരുന്നു. കെ എസ് ടി പി ആയിരുന്നു ലോകോത്തര നിലവാരത്തിലുള്ള പട്ടിത്താനം റൗണ്ടാന വിഭാവനം ചെയ്തത്. റൗണ്ടാന കൂടുതൽ സൗകര്യങ്ങളോടെ വികസിപ്പിക്കുന്നതോടെ ഗതാഗത സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കാനും കഴിയും. പൊതുമരാമത്ത് നിരത്ത് പരിപാലന വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് നവീകരണം നടത്തുന്നത്. ഇതോടൊപ്പം സിഗ്നൽ ലൈറ്റുകളും ഇവിടെ സ്ഥാപിക്കുന്നുണ്ട്. ടൈലുകൾ പാകിയും ചെടികളും മറ്റും വെച്ചുപിടിപ്പിച്ചും റൗണ്ടാനെ ആകർഷകമാക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ഏറ്റുമാനൂർ ടൗൺ വികസിച്ച് ഒരു കിലോമീറ്റർ ദൂരെയുള്ള പട്ടിത്താനത്തെത്തുമ്പോൾ ടൗൺ വികസനവും പട്ടിത്താനം വരെ എത്തി നിൽക്കുകയാണ്. എം സി റോഡും പാലാ റോഡും അതിരമ്പുഴ റോഡും നീണ്ടൂർ റോഡും കടന്നുവരുന്ന വാഹനയാത്രക്കാരുടെ പേടി സ്വപ്നമായിരുന്നു ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷൻ. സെൻട്രൽ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാവുന്നത് ബൈപ്പാസ് റോഡ് കൂടി പൂർത്തീകരിച്ചതോടെ പട്ടിത്താനം ജംഗ്ഷനിലെത്തുമ്പോഴാണ്. യാത്രക്കാരും കാൽനട യാത്രികരും വ്യാപാര സമൂഹവും പട്ടിത്താനം ജംഗ്ഷനിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് പരിഹാരമായിക്കൊണ്ടാണ് ജംഗ്ഷൻ നവീകരണം നടക്കുന്നത്. ബൈപ്പാസ് റോഡിൽ നൂറ് സോളാർ ലൈറ്റുകളും പന്ത്രണ്ട് ബ്ലിങ്കറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. Starvision news, Ettumanoor.